ട്രെയിനിൽ വായിച്ചു പോകുമ്പോൾ എൻ്റെ എതിരെ ഇരുന്നിരുന്ന വളരെ സുമുഖനായിട്ടുള്ളൊരു മധ്യവയസ്കൻ ഏത് ബുക്കാണ് വായിക്കുന്നത്, അതിലെന്താ പറയുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറ്റി ഞാൻ വളരെ വാചാലനായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ആത്മീയമായിട്ടൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾക്കൊരു ഗുരുവിൻ്റെ സഹായം വളരെ അത്യാവശ്യമായിട്ട് വന്നേക്കും. അപ്പം ഞാൻ അതിനെ നഖശിഖാന്തം എതിർത്തു. അപ്പം അദ്ദേഹം വളരെ ക്ഷമയോടെ എല്ലാം കേട്ടിട്ട് ബാഗിൽ നിന്ന് എടുത്തിട്ട് എൻ്റെ തന്നു. വളരെ ചെറിയൊരു ബുക്ക്. ആ ബുക്കിൻ്റെ പേര് ഞാൻ നോക്കിയപ്പോൾ റിയാലിറ്റി അറ്റ് ഡോൺ എന്നാണ്. ഞാനത് ബാഗിൽ വെച്ചു, തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നു, അളമാരയിൽ കൊണ്ടുപോയി വെച്ചു. അതിനെപ്പറ്റി മറന്നു. ശ്രീരാമചന്ദ്ര മിഷൻ്റെ സൈറ്റിലേക്കാണ് ഞാൻ അറിയാതെ ചെന്നെത്തിയത്. ഞാൻ എന്താണ് അന്വേഷിച്ചുകൊണ്ടിരുന്നത് അതിന് പൂർണ്ണമായ ക്ലാരിഫിക്കേഷൻ, ക്ലാരിറ്റിയോടുകൂടി പറയുന്ന ഒരു സിസ്റ്റം. പിന്നെ ലിറ്ററേച്ചറിനെ പറ്റി നോക്കിയപ്പോഴാണ് ഈ ഒരു ബുക്ക് അതിനെപ്പറ്റി പറയുന്നത്. ഉടനെ ഞാൻ അളമാരി തപ്പിയപ്പോൾ ഈ ഒരു ബുക്ക് എനിക്ക് എടുക്കാൻ കഴിഞ്ഞു. ഏറ്റവും സിമ്പിളായിട്ട് എന്താണ് അന്വേഷിക്കുന്നത്, എന്താണ് അറിയേണ്ടത് എല്ലാം വളരെ ഭംഗിയായി വൺ ബൈ വൺ ആയിട്ട് അതിനകത്ത് പറയുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ തീരുമാനിച്ചു.